അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും അമർത്താനും അടുത്തന്നെ കാണുന്ന ബെല്ലും അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ നക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇന്ന് നമ്മൾ വന്നിരിക്കണത് ചോറും അതേപോലെ തന്നെ മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്നില്ലേ നമുക്ക് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അര കപ്പോളം ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പാണ്, അതിനൊരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് നമ്മളതവിടെ തീമക്കുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ആദ്യം തന്നെ പൊട്ടിച്ച് വെച്ച മുട്ട ഉണ്ടല്ലോ, ചോറും മുട്ടയൊക്കെ, അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂണോളം പഞ്ചസാരയാണ്. അതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം കൂടി മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പോലെ അരച്ചെടുക്കണം. ഇപ്പം നമ്മളിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഈ അരച്ചൊരു ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മളൊരു അര ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മളിത് കറക്കിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല പോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി. ഇതാ ഇപ്പോൾ ഇത് നമ്മൾ ഒക്കെ അതിലേക്ക് മാറ്റിക്കണേ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഇഷ്ടമില്ലാത്തവർക്ക് ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ. അതൊന്ന് തരിച്ചിട്ട് കൊടുക്കുന്നതാണ്. തരിച്ചിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്കതിൽ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ കട്ട കെട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മൈദ ആകുമ്പോൾ പെട്ടെന്ന് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് തരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ഒരു ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഒരു കപ്പ് ഞാനിവിടെ തരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിൽ നല്ലപോലെ മിക്സാക്കിയിട്ട് ഇനി പൊടി വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി വരുന്നവരെ വേണം നമ്മളിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിവിടെ ടോട്ടൽ ചേർത്ത് കൊടുത്തത് ഒന്നേകാൽ കപ്പാണ് മൈദ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളെ ആ ഒരു നനവിനനുസരിച്ചാണ്, നമ്മളെ ചോറിൻ്റെ ആ ഒരു മുട്ടയും കൂടിയ ആ ഒരു നനവിനനുസരിച്ചാണ് നമുക്ക് പൊടി ആവശ്യമായിട്ട് വരിക. നമ്മളെടുത്ത മുട്ടൻ്റെ വലിപ്പം അതൊക്കെ അനുസരിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒന്നേകാൽ കപ്പാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് കറക്റ്റാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ച് കുറവാണ്, കാരണം നല്ല ലൂസായിട്ടും കൈ മുട്ടിയിട്ടുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടിയും പിന്നീടും ചേർത്ത് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. ഈ ഒരളവിൽ നമ്മൾ കുഴച്ച് നോക്കിയപ്പോൾ കണ്ടോ കൈയൊക്കെ നല്ലോണം ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കാൽ കപ്പ് കൂടി പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ കാൽ കപ്പ് ചേർത്ത് കൊടുക്കണ്ട, നിങ്ങൾ ആ ഒരു നനവിനനുസരിച്ച് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാൽ കപ്പിൻ്റെ പൊടിൻ്റെ കമ്മിയുണ്ടെന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ ആ ഒരു കാൽ കപ്പ് തന്നെ ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ വെള്ളമൊന്നും പാരാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിൽ തന്നെ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ആദ്യം നമുക്ക് തോന്നും ഇത് പൊടി ഏറിയെന്നൊക്കെ, നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. ഇതപ്പോൾ നമുക്കിത് നല്ലപോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇതുപോലെ ഒരു ബോളാക്കിയിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് എണ്ണ സ്പ്രെഡാക്കി കൊടുക്കുക. ഒരുപാട് നേരമൊന്നും നമ്മൾ വെക്കണ്ട, ഇതിലേക്കുള്ള മസാല തയ്യാറാക്കണ വരെ മാത്രമാണ് നമ്മളിത് മാറ്റി വെക്കണുള്ളൂ കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റേ നമുക്കിത് മാറ്റി വെക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു വല്യുള്ളിയും ചെറിയൊരു ഇഞ്ചി കഷ്ണവും രണ്ട് വെളുത്തുള്ളിൻ്റെ പോണയും അതേപോലെ തന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇല്ലിയാണ്, അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ ഇല്ലികളാണെങ്കിൽ ഒരു നാലെണ്ണം വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം നമുക്ക്. ഇതാ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് വലിയ ഉള്ളി അരിഞ്ഞെടുക്കണത് നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് വലിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെറിയൊരു ഇഞ്ചി കഷ്ണം ആണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യണത് ആ ഒരു വെളുത്തുള്ളിൻ്റെ രണ്ട് പോണയും ചെറുതാക്കി അരിഞ്ഞെടുക്കണം. നേരത്തെ നമ്മൾ ഇഞ്ചി ചെയ്ത പോലെ തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പച്ചമുളക് കൂടി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ടര ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ഉള്ളി വെട്ടി വെച്ചത് ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചെറിയ ഉള്ളികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി എടുക്കണത് ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഉള്ളി ആയതുകൊണ്ടാണ് ഞാൻ ഒന്ന് മാത്രം എടുത്തത്. ഈ ഒരളവിലുണ്ടാക്കുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ നമുക്ക് ഉള്ളി എടുക്കാം കേട്ടോ.
ഇനി ഇത് എണ്ണയിലൊന്ന് മിക്സായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നമ്മൾ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു എണ്ണ മൂക്കണീൻ്റെ ഒപ്പം തന്നെ ഇതും ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വലിയുള്ളി ഇടണ ഒപ്പം തന്നെ ഇത് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ കറക്റ്റ് ആ ഉള്ളിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. അടുത്തതായിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ടതിന് ശേഷം നല്ല പോലെ വാട്ടിയെടുക്കേണ്ടതുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു ഉള്ളി. ഇതാ ഇതിപ്പോൾ അത്യാവശ്യം നല്ലൊരു കളറ് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ കുറഞ്ഞ ഉപ്പാണ് ചേർക്കണത്, കാരണം നമുക്ക് നമ്മളെ മാവിലൊക്കെ ഉപ്പിട്ടതാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ കൂടുതലായിട്ടൊരു ഉപ്പിൻ്റെ ആവശ്യമില്ല. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് മാത്രമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളും കൂടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്ത മസാലപ്പൊടികൾ കാശ്മീരി മുളക് പൊടിയാണ് ഒരു മുക്കാൽ ടീസ്പൂണോളം, പിന്നെ ചിക്കൻ മസാലൻ്റെ പൊടിയാണ് അതൊരു അര, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടത് കാൽ ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇട്ടത് മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടിയും അര ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി അതൊരു കാൽ ടീസ്പൂൺ മാത്രമാണ് നമ്മളിതിലേക്ക് ആഡാക്കി കൊടുക്കണുള്ളൂ കേട്ടോ. ഈ ഒരു അഞ്ച് പൊടിയാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു പച്ചച്ചവ മാറണ വരെ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു മസാല ഈ ഒരു ഉള്ളിലേക്ക് പിടിക്കണ രൂപത്തിൽ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ഈ ഒരു രീതിക്ക് ലോ ഫ്ലെയിമിലാക്കിയാൽ നമുക്ക് ആ ഒരു പൊടികളൊക്കെ വെന്ത് കിട്ടും. ഇതാ ഇത് നല്ല പോലെ മിക്സ് ആകണ വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വെക്കാം. നല്ല പോലെ മിക്സായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ശേഷം ആ ഒരു ചൂടോട് കൂടി തന്നെ കുറച്ച് ഒരു ഒന്നര സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിന് പകരം നിങ്ങൾക്ക് നേരത്തെ ഉള്ളിൻ്റെ കൂടെ തക്കാളി ചേർക്കാം. പക്ഷെ ഞാനത് ചേർക്കാത്തത് ആ ഒരു ടേസ്റ്റിനെക്കാട്ടിലും നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. തക്കാളി സോസ് ഇല്ലാത്തവർ തക്കാളി തന്നെ നേരത്തെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉള്ളിക്ക് നമ്മൾ ആ മസാലപ്പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് തക്കാളി, ഒരു അര തക്കാളിയൊക്കെ മതിയാവും, അത്രയും ഇട്ടാൽ മതി. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മളെ മാവ് അത്യാവശ്യം ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റോളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് തന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കുഴച്ചിട്ട് നമുക്ക് ചെറുതാക്കി ഒന്ന് ബൗൾസാക്കി എടുക്കാം.
നമുക്ക് എത്ര എണ്ണാണോ ഈ ഒരു സ്നാക്ക് വേണ്ടിയതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണം നമ്മൾ മാവ് ചെറുതാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ആറെണ്ണമാണ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ആറ് ബോളാക്കിയിട്ടത് മാറ്റിയിട്ടുണ്ട്. ഇനി ഓരോന്നും നമ്മളൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. മൈദ ആയതുകൊണ്ട് തന്നെ നമുക്ക് പരത്താൻ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് പരത്തിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയോ നെയ്യോ എന്തെങ്കിലും തേച്ചിട്ട് പരത്തിയാലും മതി. ഞാനിവിടെ പൊടി ഇട്ടിട്ടാണ് കേട്ടോ പരത്തിയെടുക്കണത്. നല്ല പോലെ നൈസായിട്ട് കിട്ടണം നമുക്കിത്. ഇതാ ഇത് ഇത്രയും നൈസായിട്ട് നമ്മളിത് പരത്തിയിട്ടുണ്ട്. ചെറിയൊരു ചപ്പാത്തിനോളം പോന്ന ഉരുളാക്കിയിട്ടാണ് നമ്മൾ എടുത്തത് കേട്ടോ. ആ ഉരുള തന്നെ നമ്മൾ അത്യാവശ്യം നല്ല പോലെ വിടർത്തി പരത്തി കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ കനം കുറച്ച് തിന്നായിട്ട് തന്നെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ സ്പ്രെഡാക്കി കൊടുക്കുക. ഞാനിവിടെ പാം ഓയിലാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് മെൽറ്റാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ നെയ്യല്ല എടുത്തിട്ടുള്ളത്, ഓയിൽ തന്നെയാണ്. ഓയിൽ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നാല് ഭാഗം ഒന്ന് ഫോൾഡാക്കി കൊടുക്കുക. ഇതാ ഒരു ഭാഗം നടുക്കൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുക. നെക്സ്റ്റ് ഈ ഭാഗം അങ്ങോട്ടും ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഭാഗം ഇങ്ങോട്ടും ഇതുപോലെ ഒരു ചതുരത്തിൽ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച ആ ഒരു മസാല ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ മസാല ഉണ്ടാക്കിയതും ഒരു ആറ് പാർട്ടായിട്ട് ഒന്ന് ഭാഗിച്ചെടുത്താൽ കറക്റ്റായിട്ട് വരും കേട്ടോ. നമ്മളെ മസാല എല്ലാത്തിലും ഒരുപോലെ തന്നെ വരും. അപ്പോൾ നമ്മളിത് ആറ് ഭാഗമാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിക്ക് നമ്മൾ ഈ ഒരു മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ തന്നെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ച നമ്മളെ മുട്ട ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് പകുതി ഭാഗമാക്കിയിട്ട് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആറെണ്ണം ഉണ്ടാക്കിയതിക്ക് മൂന്ന് മുട്ടയെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. എന്നിട്ട് ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇത് ഇങ്ങോട്ട് വെക്കണീൻ്റെ മുന്നേ തന്നെ ആ ഒരു വെക്കണ ഭാഗത്ത് നമുക്ക് കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പശ പോലെ ആക്കിയിട്ടൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. എങ്കിൽ നമുക്ക് ഒട്ടി നിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് എണ്ണയിലിടുമ്പോൾ പൊളിഞ്ഞു പോരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ മറ്റു ഭാഗങ്ങളും ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അങ്ങനെ ദാ ഇത് നമ്മൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും പൊളിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കുറച്ച് മൈദ സ്പ്രെഡാക്കിയിട്ട് ആക്കി കൊടുത്താൽ മതി. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എല്ലാതും നമ്മൾ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കണം ആദ്യം. ഞാനിവിടെ ദാ ഈ രണ്ടെണ്ണം ആദ്യം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് മറ്റുള്ളത് ഈ രണ്ടെണ്ണം പൊരിച്ചെടുക്കണ നേരം കൊണ്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളപ്പോൾ ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് എണ്ണ മാത്രം വെച്ചാൽ മതി. എങ്കിൽ തന്നെ നമുക്കിത് കറക്റ്റായിട്ട് പൊരിഞ്ഞ് കിട്ടും. എണ്ണ ചൂടായ ശേഷം പറ്റ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്നാക്ക് ഉൾഭാഗത്തേക്ക് കറക്റ്റ് വേവെത്തൂല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തേവി കൊടുക്കുക. അതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരുപാട് ആവാൻ നിൽക്കേണ്ട അടിഭാഗം ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ മറിച്ചിടണം. അങ്ങനെ ആ ഭാഗം ഈ ഭാഗം മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ലോ ഫ്ലെയിം ആയതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ മറിച്ചിട്ട് മറിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് വേകണ നേരം കൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്കിതുപോലെ പരത്തി ഈ ഒരു ഷേപ്പിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈമും പോകില്ല കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും പിടിക്കൂല. നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, ഈ ഒരു കളർ വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഉൾഭാഗമൊക്കെ കറക്റ്റ് വന്നിട്ടുണ്ടാവും, നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ചെയ്തുകൊണ്ട് തന്നെ കേട്ടോ. ഇനി അടുത്തതും ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് ഈ ഒരു കളറാവണ വരെ ഒന്ന് അപ്പുറം അപ്പുറം മറിച്ചിട്ടിട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾക്ക് ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ അതാ നമ്മളിത് മുഴുവനായിട്ടും ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ്. നല്ല സോഫ്റ്റാണ് നമുക്ക്. അതേപോലെ തന്നെ ഉൾഭാഗമൊക്കെ നല്ല ലെയേഴ്സായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉൾഭാഗം എത്രത്തോളം ലെയേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.